കിട്ടിയാ? ഇതിലിട്ടോ ഇതിലിട്ടോ എടുത്തോ. കുത്തണ്ടാ. ഈ എന്താ അവിടെ വെച്ചിട്ടുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട്. ആ കവറിന്റെ താഴത്ത്, ആ പേപ്പറിന്റെ അടിയിലടാ. കൊത്തലുണ്ട് ഇല്ലേ?
രാവിലെ വരണം, അല്ലെങ്കിൽ വൈകിട്ടില്ലേ?
രാവിലെ കറക്റ്റ് ഒരു ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. ആ സമയത്ത് കിട്ടാണെങ്കിൽ കിട്ടിയേനെ. ചുടിയന്ത് ഈ സൈഡ് വന്ന് പോണ്ടാ. നമ്മൾ ഇട്ട് വെച്ചിട്ടില്ലേ, ഇവിടെ നിന്ന് നമ്മൾ മാറണത് ഇവിടെയാണ് വന്ന് പോണത്. അവ അവിടെ അടുത്ത ചൂണ്ട റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ കിട്ടുന്നേ, ഇവിടെ ആളുണ്ടല്ലോ ഒരുപാട് അല്ലേ?
താഴത്ത് കുറച്ചും കൂടി താത്തറ. ഓ, ഇത് ഭയങ്കര വലുതായിരിക്കണടാ. എത്രയും വലുതായിരിക്കണോ? അയ്യോ, എടാ അത് വിട്ടാലോ? എടാ വിട്ടത്. ഓ, പരലടക്കം കളയാൻ സമ്മതിക്കാത്ത വഴി. എന്നാ എന്നാ എന്നാ
അവിടെയാണ് കൂടുതൽ പറയുന്നത്.
സിലോപ്പികളാ?
അവിടെ
ഏ, സിലോപ്പിയുണ്ടോ അവിടെ?
സിലേപ്പിയും മറ്റേ ഇയാൾ.
ഈ സാധനം ഒന്ന് മേടിക്കണല്ലോ. അവിടെ കണി തീം തിരക്കിട്ട് തോന്നുന്നേ. കിട്ടിയാ? ഏയ് പോയാ. ഇതിലിട്ടോ ഇതിലിട്ടോ എടുത്തോ. സജിന്റെ എവിടാ?
ഇങ്ങോട്ടില്ലേ?
എടാ നീ അവിടെ ഇട്ട് എവിടെ? ആ അതാ അടുത്ത വഴി. ഇവിടെയും അവിടെയും രണ്ട് സെയിം തന്നെയല്ലേ?
ശരി, നേരത്തെ കിട്ടിയ പോയത്.
അടുത്ത് ആ കൊത്താൻ തുടങ്ങിയാണ്. അപ്പൊ അവസാനം നമ്മുടെ ചുവടിയിൽ മീൻ കിട്ടി.
നീ ആ മീൻ അതിലിട്ടോ.
നിങ്ങളിങ്ങനെ വലിച്ചു വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. അതിലെടു അടുത്താൻ വലിക്കാൻ വേണ്ടി റെഡി ആയി നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരുത്ത ഒന്നും പിടിക്കാണ്ട് ഒന്നും കിട്ടാണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോ അത് പോയേനെ, അത് പോയേനെ പറയാ. കൊത്തണത് ഇല്ലല്ലോ. കടാ നിന്റെ അവിടെ
അല്ലേ?
ആ കിട്ടത് കിട്ടോ. നിന്റെ അവിടെ, എന്റെ എവിടെ ഉണ്ടാ? എന്റെ എവിടെ?
കെട്ടിയാളെ കൊണ്ട് നോക്കണം.
എന്റേത് അവിടെ.
കെട്ടിയാളടുത്തേ ധൈര്യമായിട്ട് പറയാ.
അമ്മ ഏ
എന്നിട്ട് വിളിച്ചാ
എന്താണ് ഒരു മയത്തിലൊക്കെ വലിക്കണ്ട, രണ്ടാളും ഒരുപോലെ വലിച്ചാലോ?
നാളെ പിടിച്ചിട്ട് കൊത്തണം.
ഏ പിന്നെ കിട്ടിയാ?
അല്ല, കറക്റ്റ് മീൻ കൊത്തണ.
എവിടെ? എന്തിനാണ് എത്ര വലുത് പിടിച്ച്? അല്ല അവ നോക്ക്, അതിന് കളഞ്ഞറ. നല്ലവനായ ഉണ്ണി പോയി വലുതായിട്ട് വാന്ന്. ഇവിടെ ഒന്ന് ഞാൻ എന്തിനിട്ട് വെച്ച് അത് ഏത് മീനിനും വേണ്ട തോന്നണല്ലോ. കൊത്ത് കൊത്ത് കൊത്തുണ്ട്. അതാ
കാണിച്ചു കൊടുത്ത മീൻ തന്നെ പിടിക്കണല്ലേ.
ഞാൻ ഉദ്ദേശിച്ചത് അതല്ല കേട്ടോ, വന്നത് വേറെ.
ഉദ്ദേശിച്ച കിട്ടും, പേടിക്കണ്ട.
രണ്ടര ഉണ്ടെന്ന് പറഞ്ഞു.
നീ തൽക്കാലം ഇവിടെ കിടന്ന് പടി, അല്ലെങ്കിൽ ഇവനെ കവറിലെടുത്തിട്ട്.
പറഞ്ഞു.
ഏ
അവിടെ തന്നെ.
നമ്മൾ ഇത്ര നേരം പിടിച്ച മീൻ ഇതേപോലെ ഇതേപോലെ ഒരു പത്തെണ്ണം കിട്ടുക.
സാധനം കേറില്ലേ? രാവിലെ സംഭവം.
ആ മറ്റേ ആ ഇതാ തീറ്റ തീറ്റ മറ്റേ ഇതൊക്കെ എടുത്തോ, ഒരാവശ്യമില്ലല്ലോ മേടിച്ചത്.
എവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ?
ഇത്രയും നല്ല അടിപൊളി അടിപൊളി സാധനം കൊണ്ട് വന്നിട്ട് ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ അതുവരയ്ക്കും ബൈ ബൈ.